ഭാര്യയെ കൊന്ന കേസിൽ ബിജു രാധാകൃഷ്ണനെ ഹൈക്കോടതി വെറുതെ വിട്ടു. ബിജുവിന്റെ അമ്മ രാജമാലിനെയും കുറ്റവിമുക്തയാക്കി. സോളാർ കേസിൽ സരിതാ നായർക്കൊപ്പം അറസ്റ്റിലായപ്പോഴാണ് ഭാര്യ രശ്മിയുടെ മരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചത്. അമിതമായി മദ്യം നൽകിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നായിരുന്നു കേസ്. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി 2014 ജനുവരിയിലാണ് ബിജു രാധാകൃഷ്ണന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. സ്ത്രീധനത്തിനു വേണ്ടി പീഡിപ്പിച്ചതായിരുന്നു രാജമാലിനെ ശിക്ഷിച്ചത്. MS Aneesh Kumar ചേരുന്നു. അനീഷ്, എന്ത് കാരണത്താലാണ് ഇവരെ വെറുതെ വിട്ടിരിക്കുന്നത് കോടതി? വിവരങ്ങൾ.
ധന്യ, കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് 2014-ൽ ബിജു രാധാകൃഷ്ണനും അമ്മയ്ക്കും തടവ് ശിക്ഷ വിധിച്ചത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു ബിജു രാധാകൃഷ്ണന് മേൽ ചുമത്തിയിരുന്നത്. ബിജുവിന് ജീവപര്യന്തം ശിക്ഷയും അമ്മ രാജമ്മാളിന് 3 വർഷം തടവും 50,000 രൂപ പിഴയുമാണ് വിധിച്ചിരുന്നത്. ഇതിനെതിരെയാണ് ബിജു രാധാകൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തലനുസരിച്ച് ഈ കേസിൽ മതിയായ തെളിവുകളില്ലെന്ന് കോടതി വിലയിരുത്തിയിരുന്നു. തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം കേസിലെ പ്രധാന സാക്ഷിയായി പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് മകനെയായിരുന്നു. പ്രായപൂർത്തിയാവാത്ത മകന്റെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അല്ലെങ്കിൽ അത് മാത്രം പരിഗണിച്ച് കേസിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന നിഗമനത്തിലേക്കാണ് കോടതി എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ആവശ്യത്തിന് തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. മറ്റൊന്ന്, കുട്ടിയുടെ മൊഴി പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയില്ല. ഈ രണ്ട് കാര്യങ്ങളും കാണിച്ചാണ് ഇപ്പോൾ ബിജു രാധാകൃഷ്ണനെ പുറത്തുവിട്ടിരിക്കുന്നത്. 2006-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എന്നാൽ സോളാർ വിവാദം കത്തിനിന്ന കാലത്താണ് ഈ കേസ് വീണ്ടും സജീവമായി പുറത്തെടുക്കുകയും അന്വേഷണം നടത്തി ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ബിജു രാധാകൃഷ്ണൻ ഇപ്പോൾ സോളാർ ഈ കേസിൽ കുറ്റവിമുക്തനായെങ്കിൽ പോലും സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട 27ഓളം കേസുകളിൽ പ്രതിയായിരുന്നു. ഇതിൽ ചില കേസുകളിൽ ശിക്ഷ വിധിച്ചിരുന്നു. സരിതയ്ക്കും ബിജു രാധാകൃഷ്ണനും കോടതി ശിക്ഷ വിധിച്ച പല കേസുകളുണ്ട്. ഈ ജയിലിലായതുകൊണ്ട് തന്നെ ഈ കേസുകളിൽ ഒന്നും ബിജു രാധാകൃഷ്ണൻ ജാമ്യം എടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ കഴിയുന്ന ബിജു രാധാകൃഷ്ണൻ ഇനിയും ഈ ഇതിൽ നിന്നും ഉത്തരവ് ഇറങ്ങിയാൽ പോലും കുറച്ചുനാൾ കൂടി ജയിലിൽ തന്നെ കഴിയേണ്ടിയും വരും. ധന്യ.
ശരി അനീഷ്.